ഹലോ ഗായ്സ്, ഇതെന്റെ കസിൻസ് രണ്ടുപേരും കൂടി ആ, എന്റെ വീട്ടിൽ വന്ന ആ ഡേ എടുത്തൊരു വീഡിയോ ആണേ. ആ, അങ്ങനെ അവർ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ അവർക്ക് ചായയും കേക്കെല്ലാം കൊടുത്തതെല്ലാം കാലിയാക്കി വെച്ച് തന്നെയാണ് പ്ലേറ്റും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ, എന്നിട്ട് അതെന്റെ അനിയനാണ്, ഇത് അനിയത്തി. ആ, അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ ഫോണിലും ആ, കുറച്ച് പിക്സൊക്കെ എടുത്ത് അവൾ പുതിയ ഫോൺ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ, അങ്ങനെ ഞാൻ എന്റെ വീഡിയോ വരാൻ വേണ്ടി ഭീഷണിപ്പെടുത്തുവാണ് കണ്ണുരുട്ടി അമ്മയും അനിയത്തിയും കൂടി. എന്നിട്ട് അവൾ അവിടെ ഫോണിലും വീഡിയോ എടുക്കുവാണ്. ഇതാണ് യൂട്യൂബർ ചേച്ചി ആ, അങ്ങനെയൊക്കെ പറഞ്ഞ് ട്രോളി ഓരോന്നൊക്കെ ചെയ്യുവാണ്. അതിനാണ് ഞാൻ ഈ കിടന്ന് ചിരിക്കുന്നത്. അവർ വന്നത് ആ, ഈ പഴം കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അത് ഷുഗർ ഉള്ളവർക്ക് കഴിക്കുന്ന ആ, ആ ടൈപ്പ് എന്തോ പഴമാണ്. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. അപ്പം ഉം, ഇതാണ് എന്റെ അനിയനും അനിയത്തിയും ചിക്കുവും ചിക്കയും. ഓക്കെ, പിന്നെ ഞങ്ങളെടുത്ത കുറച്ച് പിക്സാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.